അമ്മാളു ഭാഗം ആറ്. കൃത്യം ആറു മണിയായപ്പോൾ ആരുവും മിച്ചുവും ഋഷിക്കുട്ടനും കൂടി മുകളിലേക്ക് കയറിപ്പോയി. അമ്മാളുവിനെ കുറേയേറെ നിർബന്ധിച്ചെങ്കിലും അവൾ അവരുടെ ഒപ്പം പോകാൻ തയ്യാറായില്ല. പ്രഭയുടെ കൂടെ അടുക്കളയുടെ പിന്നിലുള്ള വരാന്തയിലിരുന്നു ഓരോരോ നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട്. മീര ആ നേരത്ത് കുളിക്കാൻ പോയതായിരുന്നു. മോളെ അമ്മാളൂട്ടാ, ദേ ആ ചെത്തിപ്പൂ കുറച്ച് പറിക്ക്, നമുക്ക് മാല കെട്ടാം, പൂജാമുറിയിലെ കൃഷ്ണന് ചാർത്താം. ഇവിടെ എല്ലാ ദിവസവും ഞാനും മീരയും മാറി മാറി മാല കെട്ടുന്നതാണ്, പ്രഭ പറഞ്ഞു. അതിനെന്താപ്പേ, ഞാൻ പറിച്ചോണ്ട് വരാം. അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പൂ പറിക്കാനായി പോയി. വാഴനാരുകൊണ്ട് നല്ല വൃത്തിയായിട്ട് ചെത്തിയും തുളസിയും ചേർത്ത് അമ്മാളു മാല കെട്ടി. ആഹാ, അടിപൊളി, അമ്മേ നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടാണ് മാല കെട്ടിയതെന്ന്. മീര വിളിച്ചു പറഞ്ഞതും പ്രഭയും അവിടേക്ക് വന്നു. അയ്യോ അമ്മേ, ഈ ചെറിയച്ഛൻ. പെട്ടെന്നായിരുന്നു മുകളിലെ മുറിയിൽ നിന്നും ആരു ഉറക്കെ കരഞ്ഞത്. എന്താ, എന്തു പറ്റി? അമ്മാളുവിനെ ഞെട്ടി വിറച്ചു. പഠിക്കാതുഴപ്പുമ്പോൾ ഇതൊക്കെ ഇവിടെ പതിവാണ് മോളെ, വിഷ്ണു ചൂരലെടുത്ത് കാണും, മീര ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മാളു ദയനീയമായി മുകളിലേക്ക് നോക്കി. ട്യൂഷൻ എപ്പോൾ കഴിയും ഏടത്തി? അങ്ങനൊന്നുമില്ല, അവർ പഠിക്കും പോലെ. ചില ദിവസങ്ങളിൽ പെട്ടെന്ന് കഴിയും, ചിലപ്പോൾ പത്തുമണി രാത്രിയായാലും തീരില്ല. പക്ഷേ ഒരു കാര്യമുണ്ട് മോളെ, മൂന്നാൾക്കും ക്ലാസ്സിൽ ആദ്യത്തെ അഞ്ചാം സ്ഥാനത്തിനിടയ്ക്കാണ് റാങ്ക്. വിഷ്ണു അത്ര പെർഫെക്റ്റായിട്ടാണ് അവരെ പഠിപ്പിക്കുന്നത്. മറ്റന്നാൾ മുതൽക്കേ മോൾക്കും ഒരു ചെയർ ഇടേണ്ടി വരും അല്ലേമ്മേ? അതേ മീരെ, ഞാനതിപ്പോൾ ഓർത്തതേ ഉള്ളൂ. പൂജാപാത്രങ്ങളെല്ലാം എടുത്ത് നല്ലോണം തുടച്ചു വെച്ച ശേഷം നിലവിളക്കിൽ എണ്ണയൊഴിച്ച് തിരി തെളിയിക്കുകയായിരുന്നു പ്രഭ. അച്ഛനും ഏട്ടനും ഒക്കെ എപ്പോൾ എത്തും മീരേടത്തി? അവർ വരുമ്പോൾ എങ്ങനായാലും എട്ട് മണി അടുത്താവും മോളെ. എല്ലാ ദിവസവും കണക്കൊക്കെ ക്ലിയർ ചെയ്ത് അക്കൗണ്ട് സെക്ഷൻ ചെക്ക് ചെയ്ത് വരണ്ടേ, അതാ ലേറ്റാവുന്നേ. അവരോടൊപ്പം നിലവിളക്ക് കൊളുത്താനും ലളിത സഹസ്രനാമം ചെല്ലാനും ഒക്കെ കൂടെ നിന്നതുകൊണ്ട് അമ്മാളു മനഃപൂർവ്വം മുകളിലേക്ക് കയറിപ്പോയില്ല.
ഇടയ്ക്ക് ഒരു തവണ കൂടി ആരുവിൻ്റെ കരച്ചിൽ കേട്ടുവെങ്കിലും പിന്നീട് അനക്കമൊന്നും ഉണ്ടായില്ല. എട്ടുമണിയോടടുത്തായി കുട്ടികൾ താഴേക്കിറങ്ങി വന്നപ്പോൾ ചേച്ചി ചെറിയച്ഛൻ വിളിക്കുന്നുണ്ട് മിച്ചു പറഞ്ഞതും അമ്മാളുവിനെ വിറയ്ക്കാൻ തുടങ്ങി. കയറി ചെല്ല്, ഇനി താമസിച്ചാൽ അതിനുകൂടെ വഴക്ക് കിട്ടും ആരു പറഞ്ഞതും അമ്മാളു പതിയെ സ്റ്റെപ്സ് കയറി റൂമിലേക്ക് ചെന്നു. വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. വിഷ്ണു അകത്ത് നിൽക്കുന്നത് അമ്മാളു കണ്ടു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? കയറി ചെന്നതും വിഷ്ണു ചോദിച്ചു. ഇല്ല, കുറച്ചൊക്കെയുണ്ട്. കോളേജിൽ പോകാൻ തുടങ്ങിയിട്ട് പോരേന്നോർത്തു, അവൾ വിഷ്ണുവിന് മറുപടി പറഞ്ഞു. മതിയോ? അവൻ തിരിച്ചു ചോദിച്ചു. അല്ല, ഇപ്പം തന്നെ പഠിച്ചോളാം. ഇപ്പം വേണ്ട, നാളെ കാലത്തെ അഞ്ച് മണിക്ക് എഴുന്നേറ്റിരുന്ന് വായിച്ചു പഠിച്ചോണം. ഒന്നര മണിക്കൂർ. അതിനുശേഷം താഴേക്കിറങ്ങിപ്പോയാൽ മതി. പിന്നെ നീ ആ റൂമിലിരുന്ന് പഠിച്ചാൽ മതി, കുട്ടികളൊക്കെ ഇപ്പുറത്തും, അവൻ കടുപ്പിച്ചു പറഞ്ഞു. ഉം. താല്പര്യമില്ലാത്ത മട്ടിൽ അമ്മാളു ഒന്ന് മൂളി. വല്യ പുള്ളിയാണെന്നാ വിചാരം. ഹും. പിറുപിറുത്തുകൊണ്ട് അവൾ അവനെ നോക്കി. നീ എന്നതെങ്കിലും പറഞ്ഞോ? ഇല്ല വിഷ്ണുവേട്ടാ, ഞാനൊന്നും പറഞ്ഞില്ല. ഈ ബാഗിൽ കുത്തി നിറച്ചുകൊണ്ട് വന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കിപ്പെറുക്കി വെക്കാൻ നോക്ക്. ഉം. ബാഗ് എടുത്തു കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചിട്ട് അതിൽ നിന്നും ബുക്സൊക്കെ എടുത്ത് അമ്മാളു വെളിയിലേക്ക് വെച്ചു. പെട്ടെന്ന് എന്തോ ഒരു പൊതി താഴേക്ക് പോയതും അത് കിടന്ന് കുലുങ്ങി. വിഷ്ണു നോക്കിയപ്പോഴുണ്ട് രണ്ട് ചിലങ്ക. അമ്മാളു അത് സാവധാനം എടുത്ത് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് ഒരു ഷോൾ വലിച്ചെടുത്ത് അത് പൊതിഞ്ഞ് അലമാരയുടെ അകത്തായി ഭദ്രമായി വെച്ചു. ആട്ടവും പാട്ടും മാത്രം പോരാ, പഠിത്തം കൂടി വേണം. നാലക്ഷരം പഠിച്ചിട്ട് കാര്യമുള്ളൂ എൻ്റെ അമ്മാളൂട്ടാ. ഇതെല്ലാം കെട്ടിപ്പെറുക്കി ചെല്ലുമ്പോൾ ആ ചെക്കൻ്റെ വായിൽ നിന്ന് വഴക്ക് കേൾക്കാൻ ഇടവരരുത് കേട്ടോ. അമ്മ പറഞ്ഞ വാചകങ്ങൾ ഓർത്തുകൊണ്ട് ബുക്സ് എല്ലാം എടുത്ത് മേശമേലടുക്കി. പഠിക്കാനുള്ളതെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതി, ഇവിടെ കൂട്ടി വെക്കണ്ട, വിഷ്ണു പറഞ്ഞതും അമ്മാളു തലയാട്ടി. എന്നിട്ട് ബുക്സൊക്കെ അടുക്കിപ്പെറുക്കി അവൾ അപ്പുറത്തേക്ക് പോയി. അടുക്കിപ്പെറുക്കൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ഒരുപാടായിരുന്നു. മുകളിലേക്ക് പോയ അമ്മാളുവിനെ കാണാഞ്ഞിട്ട് തിരക്കി വന്നതായിരുന്നു പ്രഭ.
എൻ്റെ ബുക്സൊക്കെ എടുത്തു വെക്കുമായിരുന്നപ്പേ, ഇപ്പോൾ വരാം ഞാനേ. താഴേക്ക് വാ, ഭക്ഷണം കഴിച്ചിട്ട് വന്ന് കിടന്നോ മോളെ, നേരം ഒരുപാടായി, വിശക്കുന്നില്ലേ നിനക്ക്? പ്രഭ ചോദിച്ചതും അമ്മാളു പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി എഴുന്നേറ്റു. മോളെ, നാളെ കാലത്തെ എഴുന്നേറ്റ് കുടുംബക്ഷേത്രത്തിൽ പോണം കേട്ടോ. അതെവിടെയാ അപ്പേ? കുറച്ചു ദൂരം പോണം മോളെ. ഇവിടുത്തെ അച്ഛൻ്റെയൊക്കെ തറവാടുണ്ട്, അവിടെയാണ് ഈ അമ്പലം. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ അവിടെ പൂജയുള്ളൂ. നാളെ പോയില്ലെങ്കിൽ ഇനി ഒരു മാസം കഴിയണം. പോകാം അപ്പേ. അപ്പയും കൂടെ വരില്ലേ? ഞാൻ വരുന്നില്ല മോളെ, നിങ്ങൾ രണ്ടാളും കൂടി പോയാൽ മതി. കാലത്തെ ഒരു അഞ്ചഞ്ചര ആകുമ്പോൾ പോയാൽ എട്ട് മണിയാകുമ്പോൾ അവിടെ എത്തും. വിഷ്ണുട്ടനറിയാം എല്ലാം. അവനെവിടെ? അച്ചമ്മേ, അച്ചാച്ചൻ വന്നു. ഋഷിക്കുട്ടനാണ്. അച്ഛനും വല്യേട്ടനും എത്തിയിരുന്നു. അവർ വന്നെന്നും പറഞ്ഞ് പ്രഭ താഴേക്ക് പോയി. വിഷ്ണുട്ടൻ എന്തിയെ, ആവിയായിപ്പോയോ? പണ്ടാരക്കാലൻ്റെ കൂടെ ഒറ്റയ്ക്ക് പോണല്ലോ കണ്ണാ. അല്പം ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അമ്മാളു തിരിഞ്ഞു നോക്കിയതും അവൻ്റെ മുഖത്തേക്ക്. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നോ എൻ്റെ കണ്ണാ? അവൾ ദയനീയമായി അവനെ നോക്കി. നീ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. പറയും പോലെ കേട്ടല്ലോ. അവൻ അമ്മാളുവിൻ്റെ അടുത്തേക്ക് വന്നു. തോന്നിയതാവും, ഞാനൊന്നും പറഞ്ഞില്ലേട്ടാ. പണ്ടാരക്കാലൻ ആരാണെന്ന് പറഞ്ഞതാടി. പറഞ്ഞുകൊണ്ട് അവൻ അമ്മാളുവിൻ്റെ വലം കൈയിൽ ശക്തിയായി പിടിച്ചു. യോ വിഷ്ണുവേട്ടാ, വിട്ടേ, വേദനിക്കുന്നു. അവൾ അവനെ നോക്കി പുലമ്പി. എന്നെയാണോടി നീ പണ്ടാരക്കാലെന്ന് പറഞ്ഞത്? അല്ല വിഷ്ണുവേട്ടാ. പിന്നെ ആരെയാ? എന്നെ തന്നെ. പോരെ? അമ്മാളു, മര്യാദയ്ക്ക് സംസാരിച്ചോണം, അല്ലാതെ സംസ്കാരമില്ലാതെ പെരുമാറരുത് കേട്ടോ നീ. ശരി, ഈ കയ്യിൽ നിന്നൊന്ന് വിട്ടേ. അവളുടെ നെറ്റി ചുളിഞ്ഞു. വിടുന്നില്ലെങ്കിലോ? നീ കൊണ്ടുപോയി കേസ് കൊടുക്കുമോ? അവൻ അല്പം കൂടി അടുത്തേക്ക് വന്നതും അമ്മാളു ചുവരിലേക്ക് ചേർന്നു നിന്നു. അവൾക്ക് തൻ്റെ നെഞ്ചിടിപ്പിന് വേഗതയൂറി. അവൻ അടുത്തേക്ക് അല്പം കൂടി അമർന്നതും അമ്മാളു അലറി വിളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് വിഷ്ണു അവളുടെ വാ പൊത്തി. അവൻ്റെ ശ്വാസം അവളുടെ കവിളിലേക്ക് തട്ടിയതും പെണ്ണിൻ്റെ മിഴികൾ പിടഞ്ഞു. ഒരു വേള വിഷ്ണുവും അമ്മാളുവിനെ നോക്കിപ്പോയി. ആ മിഴിയിലെ പിടച്ചിൽ കണ്ടതും അവളുടെ വലം കൈയിലെ പിടുത്തം അവൻ മെല്ലെ അയച്ചു.
നിറയെ പീലികൾ തിങ്ങി നിൽക്കുന്ന അവളുടെ മിഴികൾ ഇടയ്ക്കൊക്കെ ചിമ്മി തുറക്കുകയാണ് പെണ്ണ്. അത്രമേൽ അടുത്തായി വിഷ്ണുവിൻ്റെ സാമീപ്യം. അത് അവളെ തരളിതയാക്കി. പെണ്ണിൻ്റെ മുഖത്ത് പല ഭാവങ്ങൾ വിരിയാൻ തുടങ്ങിയതും വിഷ്ണു പെട്ടെന്നകന്നു മാറി. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് മാന്യമായ രീതിയിൽ വേണം സംസാരിക്കാൻ, കേട്ടല്ലോ? അല്ലാതെ നിൻ്റെ വീട്ടിലെ രീതി ഇറക്കിയാലുണ്ടല്ലോ എൻ്റെ തനി സ്വഭാവം അറിയും. അതിപ്പം തന്നെ അറിഞ്ഞേനെ ഒരു മര്യാദരാമൻ, അതും ഈ അമ്മാളുവിൻ്റെ അടുത്ത്. അവനെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവൾ താഴേക്കിറങ്ങിച്ചെന്നു. സിത്തുവേട്ടനെ കണ്ടതും അമ്മാളു ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ആരോ വന്ന് അവൾക്കൊരു ഡയറി മിൽക്ക് എടുത്തു കൊടുത്തു. അതും മേടിച്ചുകൊണ്ട് അമ്മാളു കുട്ടിപ്പട്ടാളങ്ങളുടെ ഇടയിലേക്ക് ചെന്നു. വിഷ്ണുവേട്ടനെവിടെ? താഴേക്ക് കണ്ടില്ലല്ലോ. ചെറിയച്ഛൻ മുകളിലുണ്ട്, ഇവരെ പഠിപ്പിക്കുമായിരുന്നു, അമ്മാളുവാണ് മറുപടി പറഞ്ഞത്. ചിക്കനും മീനും ഒക്കെ കൂട്ടി എല്ലാവരും അത്താഴം കഴിച്ചപ്പോൾ ചെറുപയർ മെഴുക്കുവരട്ടിയും പുളിശ്ശേരിയും ചേർത്ത് അമ്മാളു കഴിച്ചു. അതും അടുക്കളയിലിരുന്നു കൊണ്ട്. ഭക്ഷണം കഴിച്ച ശേഷം അവൾ വീണ്ടും കുട്ടികളുടെ അടുത്തേക്ക് വന്നു. അവളെ ഒന്ന് കലിപ്പിച്ച് നോക്കിയ ശേഷം വിഷ്ണു വീണ്ടും തൻ്റെ റൂമിലേക്ക് പോയി. കാലത്തെ അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് അമ്മാളുവിനെ പ്രഭ കിടക്കുവാനായി പറഞ്ഞു വിട്ടു. മടിയോടുകൂടി അമ്മാളു റൂമിലെത്തിയപ്പോൾ വിഷ്ണു കട്ടിലിൻ്റെ ക്രാസയിൽ ചാരിയിരുന്ന് ഫോണിലെന്തോ വീഡിയോ കാണുന്നുണ്ട്. വാഷ്റൂമിൽ പോയിട്ട് അവൾ മടങ്ങി വന്നപ്പോഴും വിഷ്ണു അതേ ഇരിപ്പാണ്. ഓ, ഇയാൾക്കിനി ഉറക്കമൊന്നുമില്ലേ? ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ഓടിച്ചെന്നിട്ട് ആ ഫോൺ മേടിച്ച് ഒരേറ് കൊടുക്കാനുള്ള മനസ്സുണ്ട്. കാലമാടൻ വലിയ പുള്ളിയാണെന്നാ വിചാരം, കണ്ടേച്ചാ മതി. അവനെ നോക്കി പുലമ്പിയ ശേഷം അമ്മാളു ബെഡിൻ്റെ ഓരത്തുകൂടി കയറി അങ്ങേ തലയ്ക്കൽ വന്നു കിടന്നു. അല്പം കഴിഞ്ഞതും മുറിയിലെ വെട്ടമണയുന്നതും വിഷ്ണു അരികിലായി കിടന്നതും അവൾ അറിഞ്ഞു. ഏറെ നേരം കിടന്നിട്ടും അവൾക്കുറക്കം വരുന്നില്ലായിരുന്നു. ഓരോന്നൊക്കെ ഓർത്തുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ് പെണ്ണ്. കുറച്ചു കഴിഞ്ഞതും തൻ്റെ ഇടുപ്പിലൂടെ വിഷ്ണുവിൻ്റെ കൈ ഇഴയുന്നത് പോലെ തോന്നി. അമ്മാളുവിനെ ഞെട്ടി വിറച്ചു. അവൻ്റെ വലം കൈ വന്ന് അവളുടെ ആലില വയറിനെ പുണർന്നു. ശംഖുപോലുള്ള അവളുടെ പിൻകഴുത്തിൽ അവൻ തൻ്റെ നാസിക കൊണ്ട് മെല്ലെ ഉരച്ചു.
തിരിഞ്ഞു കിടന്നുകൊണ്ട് അവൾ കുറുകിയപ്പോൾ അവളുടെ മാറിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയിരുന്നു. യോ വിഷ്ണുവേട്ടാ, എന്തായി കാണിക്കുന്നേ? വിട്ടേ, മാറിക്കേ. ഇങ്ങനെ കിടന്ന് എന്നെ ഇക്കിളി കൂട്ടല്ലേ. അയ്യേ വിടു മനുഷ്യ, എനിക്ക് വേദനിക്കുന്നു. അവൻ അവളുടെ മാറിൽ ഉമ്മ വെച്ചതും പെണ്ണ് അവനെ തള്ളി മാറ്റാൻ ആവുന്നത്ര ശ്രമിച്ചു. എടീ! ഒരലർച്ച കേട്ടുകൊണ്ട് അമ്മാളു ഞെട്ടിക്കണ്ണുകൾ തുറന്നു. നോക്കിയപ്പോഴുണ്ട് തന്നെ കൊല്ലാൻ എന്ന പോലെ നിൽക്കുന്ന വിഷ്ണുവിനെയാണ് അവൾ അരികെ കണ്ടത്. അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു പെണ്ണ്. അവൾ ചാടി എഴുന്നേറ്റു. അയ്യേ, സ്വപ്നമായിരുന്നോ? ചേച്ചേ നശിപ്പിച്ചു. തല ചൊറിഞ്ഞുകൊണ്ട് പെണ്ണ് അവനെ ഒന്ന് പാളി നോക്കി. ഞാൻ ഞാനൊരു സ്വപ്നം കണ്ടതായേട്ടാ, സോറി. അതിനാണോടി നീ എന്നെ കയറി പിടിച്ചത്? നാണം കെട്ട ജന്തു. ഹോ, എൻ്റെ നെഞ്ചിലെ രോമമെല്ലാം വലിച്ചു പറിച്ചപ്പോൾ സമാധാനമായോടി നിനക്ക്? ദേഷ്യം കൊണ്ട് വിഷ്ണു ശബ്ദമുയർത്തി. സോറി വിഷ്ണുവേട്ടാ, ഞാൻ അറിയാതെ. സ്വപ്നത്തിലല്ലേ? ചി, നാവടക്കടി. പറഞ്ഞുകൊണ്ട് അവൻ പുതപ്പ് വലിച്ചെടുത്ത് അപ്പുറത്തായി കിടന്ന സെറ്റിയിലിട്ടു. എന്നിട്ട് അവിടെ കിടന്നു. അയ്യോ വിഷ്ണുവേട്ടാ, ഒറ്റയ്ക്ക് കിടക്കാൻ എനിക്ക് പേടിയാ, ഇങ്ങോട്ട് വായോ, ഇവിടെ വന്ന് കിടക്കാമോ? അവൾ ചോദിച്ചെങ്കിലും വിഷ്ണു മൈൻഡ് ചെയ്തില്ല. പ്ലീസ് ഏട്ടാ, ഒന്ന് വരൂന്നേ പ്ലീസ്. അവൾ അവൻ്റെ കാല് പിടിക്കും പോലെ അരികിൽ ചെന്ന് പറഞ്ഞു. പക്ഷേ വിഷ്ണു അവളുടെ അരികിലേക്ക് എത്തിയില്ല. അമ്മാളു, കിടന്ന് കൊഞ്ചല്ലേ, പോയി കിടന്നുറങ്ങടി. ഇല്ല, ഞാൻ പോകില്ല, ഏട്ടനും കൂടി വാന്നേ. അവൾ വീണ്ടും അവനോട് ചോദിച്ചു. എന്നാൽ വിഷ്ണു എഴുന്നേറ്റ് ചെന്നില്ല. ഹോ, എൻ്റെ ഗുരുവായൂരപ്പാ, ആ നശിച്ച സ്വപ്നം കാണാൻ കണ്ട സമയം എന്തൊരു കഷ്ടമായിരുന്നു. പിറുപിറുത്തുകൊണ്ട് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. കാലത്തെ നാല് മണിക്ക് അലാറം അടിച്ചപ്പോൾ വിഷ്ണു കണ്ണു തുറന്നു. അപ്പോഴുണ്ട് അമ്മാളും കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. ഏ, ഇവൾ ഇത്ര വേഗം ഉണർന്നോ? ഓർത്തുകൊണ്ട് അവൻ അവളെ നോക്കി. ഒരു പോള കണ്ണടച്ചില്ല, അറിയാമോ? എത്ര വട്ടം വന്ന് വിളിച്ചു ഒന്നൊപ്പം കിടക്കാൻ, സമ്മതിച്ചോ? ഇല്ലല്ലോ. പദം പെറുക്കിക്കൊണ്ട് പെണ്ണ് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിപ്പോയി. കടും പച്ച നിറമുള്ള പട്ടുപാവാടയും മജന്താ നിറമുള്ള ബനാറസി ടൈപ്പ് ബ്ലൗസും അണിഞ്ഞ് മുടി മുഴുവനായും അഴിച്ചിട്ട് കുളിപ്പിന്നൽ പിന്നിയിട്ടു. അല്പം വലിപ്പമുള്ള ഒരു മെറൂൺ പൊട്ടും വാലിട്ടെഴുതിയ കരിമിഷി കണ്ണുകളും നെറുകയിലെ സിന്ദൂരവും ഒക്കെ കൂടിയായപ്പോൾ അവൾ കാണാൻ അസൽ ഒരില്ലത്തെ പെങ്കിടാവിനെ പോലെ ഉണ്ടായിരുന്നു.
വിഷ്ണു ഇറങ്ങി വന്നപ്പോൾ പെണ്ണ് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പാവാട പിടിച്ച് ഇടത്തേക്കും വലത്തേക്കും വലിച്ചു നോക്കി ഡാൻസ് കളിക്കുകയാണ്. എടി! അവൻ്റെ ശബ്ദം കേട്ടതും അമ്മാളു തിരിഞ്ഞു നോക്കി. ഓ, ഇയാളെന്താ വല്ല സിംഹവുമാണോ ഇങ്ങനെ അലറാൻ? ഓർത്തുകൊണ്ട് അവൾ വിഷ്ണുവിനെ നോക്കി. എന്താ ഏട്ടാ, എന്തിനാ വിളിച്ചേ? മനസ്സിൽ ഒരായിരം ചീത്തയാണ് വിളിക്കുന്നതെങ്കിൽ പോലും അമ്മാളു നിഷ്കു വാരി വിതറി അവനെ നോക്കി ചോദിച്ചു. നീ ഈ വയറും പൊക്കളും കാണിച്ചുകൊണ്ടാണോ എൻ്റെ കൂടെ അമ്പലത്തിലേക്ക് വരുന്നത്? അവിടെ ഫാഷൻ ഷോ ഒന്നുമില്ല കേട്ടോ. അവൻ പറഞ്ഞതും അമ്മാളു പെട്ടെന്ന് തൻ്റെ വയറിലേക്ക് നോക്കി. സൂക്ഷിച്ചു നോക്കിയാൽ ഒരല്പം കാണാം. ആ രീതിക്കാണ് ബ്ലൗസ് കിടക്കുന്നത്. അത് പാവാട മേൽപോട്ട് ഉയർന്നു നിന്നതുകൊണ്ടാണ് താനും. പാവാട താഴ്ത്തി വെച്ചപ്പോൾ ആ പ്രശ്നം തീരുകയും ചെയ്യും. ഓ, ഇതെന്താണ് ഈ മനുഷ്യന് ഇങ്ങനെയുണ്ടോ കെട്ടിയോമാര്? സകല ഭർത്താക്കന്മാരുടെയും വില കളയാനായിട്ട് ഒരു സാധനത്തിനെ എൻ്റെ തലയിലേക്ക് വെച്ച് തന്നല്ലോ എൻ്റെ മച്ചിൽ ഭഗവതിയെ. ഉറക്കെ പറഞ്ഞുകൊണ്ട് അവൾ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അപ്പോഴേക്കും അവൻ അവളുടെ വയറിന് മീതെ കയറി വട്ടം പിടിച്ചു. എന്നിട്ട് അവളെ പിടിച്ച് കണ്ണാടിയുടെ മുന്നിൽ നിർത്തി. ദേ നോക്കിക്കേ, ഇതെങ്ങാനും ഇങ്ങനെ കയറി വന്ന് എല്ലാം കാണിച്ചാലുണ്ടല്ലോ നീ വിവരം അറിയും. അവളുടെ ബ്ലൗസ് പിടിച്ച് മേൽപോട്ടുയർത്തി ആ നാഭിച്ചുഴിയിലേക്ക് അവൻ തൻ്റെ